പഴഞ്ഞി മുത്തപ്പൻ എന്നറിയപ്പെടുന്ന യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന ലേലം വിളി ആവേശമായി. വെള്ളിയാഴ്ച രാവിലെ പഴയ പള്ളിയിൽ കുർബാനയെ തുടർന്ന് നടന്ന പ്രസിദ്ധമായ ലേലം വിളിയോടെ പെരുന്നാൾ ചടങ്ങുകൾക്ക് സമാപനമായി.
പെരുന്നാളിനോടനുബന്ധിച്ച് വിശ്വാസികൾ മുത്തപ്പന് സമർപ്പിച്ച നേർച്ച കാഴ്ചകളാണ് ലേലത്തിനായി പള്ളിനടയിൽ ഒരുക്കിയിരുന്നത്. ഇടവക വികാരി ഫാദർ ഐസക് ജോൺ ആദ്യ ലേലവസ്തുവായ ഗീവർഗീസ് പുണ്യാളന്റെ രൂപം കുത്തിയ സ്വർണ്ണക്കോയിന്റെ ലേലം ആരംഭിച്ചു. തുടർന്നു നടന്ന വാശിയേറിയ ലേലവിളിയിൽ ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയ്ക്ക് ജെറുസലേം സ്വദേശി ഷാജു സൈമൺ സ്വർണ്ണക്കോയിൻ സ്വന്തമാക്കി. രണ്ടാമത്തെ ലേലവസ്തുവായ മാതാവിന്റെ ഛായാചിത്രം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപയ്ക്ക് സഹോദരങ്ങളായ സൈമണും ദിലീപും ചേർന്ന് വിളിച്ചെടുത്തു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത ലേലത്തിൽ പള്ളിയിൽ നേർച്ച കാഴ്ചകളായി വന്ന ദ്രവ്യങ്ങൾ മുഴുവനും ലേലം ചെയ്തു. ലേലത്തിന് ഇടവക വികാരി ഫാദർ ജോൺ ഐസക്, സഹവികാരി ആന്റണി പൗലോസ്, പള്ളി trustee C J Santhosh, secretary Sindo P Shimon തുടങ്ങിയവരും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. C C T V news, Perumpilavu.